പ്രമേഹ രോഗികൾ നേരിടുന്ന പ്രധാന വെല്ലുവിളിയാണ് ഭക്ഷണത്തിനു ശേഷമോ മറ്റോ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് അനിയന്ത്രിതമായി ഉയരുന്നത്. ഇത്തരം സന്ദർഭങ്ങളിൽ ഉടൻ തന്നെ മരുന്നുകളെ ആശ്രയിക്കുന്നതാണ് സാധാരണ രീതി. എന്നാൽ ഇതിനേക്കാൾ ഫലപ്രദമായി പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാൻ വേഗത്തിലുള്ള നടത്തം സഹായിക്കുമെന്ന് എൻഡോക്രൈനോളജിസ്റ്റ് ഡോക്ടർ ഫ്ലോറൻസ് കോമൈറ്റ് പറഞ്ഞു. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ കയ്യിലുള്ള ഏറ്റവും ലളിതവും ഫലപ്രദവുമായ ആയുധമാണ് നടത്തം. ഇനി മുതൽ ഷുഗർ കൂടുമ്പോൾ ടെൻഷനടിക്കാതെ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് നടന്നുനോക്കൂ. മാറ്റം അനുഭവിച്ചറിയാം. നടത്തം ഗുണകരമാകുന്നത് എങ്ങനെയെന്നാൽ, വ്യായാമം ചെയ്യുമ്പോൾ ശരീരത്തിലെ പേശികൾക്ക് കൂടുതൽ ഊർജം ആവശ്യമായി വരുന്നു. പേശികളിലും കരളിലും സംഭരിച്ചിരിക്കുന്ന പഞ്ചസാരയാണ് ഊർജത്തിനായി ശരീരം ആദ്യം ഉപയോഗിക്കുന്നത്. നടത്തത്തിൽ പേശികൾ സങ്കോചിക്കുമ്പോൾ അവ രക്തത്തിൽ നിന്നുള്ള ഗ്ലൂക്കോസിനെ വലിച്ചെടുക്കാൻ കൂടുതൽ സജ്ജമാകുന്നു. ഇത് ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കാനും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് പെട്ടെന്ന് താഴാനും സഹായിക്കുന്നു. ശരീരത്തിലെ കാർബോഹൈഡ്രേറ്റ് സംഭരണശാലകളായി പ്രവർത്തിക്കുന്നത് പേശികളാണ്. അതിനാൽ പേശികൾ എത്രത്തോളം ചലിക്കുന്നുവോ അത്രത്തോളം വേഗത്തിൽ അധിക പഞ്ചസാര ശരീരത്തിൽ നിന്നും നീക്കം ചെയ്യപ്പെടും. നടക്കുന്ന സമയം പഞ്ചസാര നിയന്ത്രണത്തിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ടെന്ന് ഗവേഷകർ സൂചിപ്പിക്കുന്നു. ഭക്ഷണം കഴിച്ചയുടനെ ഇരിക്കുന്നതിനേക്കാൾ മുപ്പത് മുതൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് ശേഷം ലഘുവായി നടക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ഗണ്യമായി കുറയ്ക്കാൻ സഹായിക്കും. രണ്ടായിരത്തി പതിനെട്ടിൽ ന്യൂട്രിയൻസ് മാസികയിൽ പ്രസിദ്ധീകരിച്ച പഠനവും ഇതേ കാര്യം ശരിവെക്കുന്നുണ്ട്. എന്നാൽ ഭക്ഷണം കഴിച്ച ഉടനെ കഠിനമായ വ്യായാമം ചെയ്യുന്നത് ദഹനത്തെ ബാധിച്ചേക്കാം എന്നതിനാൽ മിതമായ നടത്തമാണ് ഉചിതം. നടത്തം എല്ലാവർക്കും ഗുണകരമാണെങ്കിലും ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പഞ്ചസാരയുടെ അളവ് അപകടകരമായ രീതിയിൽ ഉയർന്നവർ കഠിനമായി വ്യായാമം ചെയ്യുന്നത് ഒഴിവാക്കണം. ഇത് കീറ്റോ അസിഡോസിസ് പോലുള്ള ആരോഗ്യപ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം. പഞ്ചസാരയുടെ അളവ് വളരെ കുറഞ്ഞവർ വ്യായാമം ചെയ്യുന്നത് ഒഴിവാക്കണം. ഇത് ബോധക്ഷയത്തിന് കാരണമായേക്കാം. പ്രമേഹരോഗികൾ മാത്രമല്ല, ആരോഗ്യവാനായ ഏതൊരാൾക്കും ഭക്ഷണത്തിനു ശേഷമുള്ള നടത്തം ഗുണം ചെയ്യും. ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും പേശികളുടെ ബലം വർധിപ്പിക്കാനും മാനസികോല്ലാസത്തിനും ഈ ശീലം സഹായിക്കും.